The ജേർണലിസ്റ്റിലേക്ക്. കേരളത്തിൽ തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പ് ഫലം വരുമ്പോൾ വ്യക്തമായ, ശക്തമായ, കൃത്യമായ യുഡിഎഫ് തരംഗം, കൊടുങ്കാറ്റ് വ്യക്തമാണ്. കേരളത്തിൽ ഭരണവിരുദ്ധ വികാരം അതിശക്തമാണ് എന്ന് തെളിയിക്കുന്ന വിധത്തിൽ തന്നെയാണ് തദ്ദേശ തെരഞ്ഞെടുപ്പ് ഫലം പുറത്തു വന്നിരിക്കുന്നത്. കോൺഗ്രസ് വലിയ ആവേശത്തിലാണ്. മുസ്ലിം ലീഗും യുഡിഎഫ് മുന്നണി സംവിധാനവും വലിയ പ്രതീക്ഷയിലാണ്. പിണറായി വിജയന്റെ ഭരണം ഇതോടുകൂടി അവസാനിപ്പിക്കാൻ കഴിയും എന്ന് അവർ ഉറക്കെ പറയുകയാണ്. Ernakulam D C C president Muhammad Shiyas media one ചാനലിന് നൽകിയ അഭിമുഖത്തിൽ കൃത്യമായി കോൺഗ്രസിന്റെ അജണ്ടയെക്കുറിച്ച് വ്യക്തമാക്കുന്നുണ്ട്. കാണാം.
പിണറായി വിജയന്റെ ഭരണം അറബിക്കടലിൽ താഴ്ത്തിയിട്ടാണ് ഞങ്ങൾ അവസാനിപ്പിക്കുന്നത്. ഞങ്ങൾ അത്തരത്തിൽ കോൺഗ്രസും യു ഡി എഫും അതിശക്തമായി മുന്നോട്ട് പോകും.
നോക്കുക, ഇത് തന്നെയാണ് കേരളത്തിലെ കോൺഗ്രസ് നേതാക്കളുടെ, യുഡിഎഫ് നേതാക്കളുടെ ഒക്കെ പ്രതികരണം. പിണറായി വിജയന്റെ ഭരണം അവസാനിപ്പിക്കുക എന്ന ഞങ്ങളുടെ അജണ്ട, ഞങ്ങളുടെ ലക്ഷ്യം, അത് കാണാൻ പോവുകയാണ്, അത് വിജയിക്കാൻ പോവുകയാണ്. അതിലേക്കുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ചൂണ്ടുപലകയാണ് ഈ തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പ് എന്ന് അവർ ഉറക്കെ ഉറക്കെ പറയുന്നു. എന്നിട്ട് ഷിയാസ് നേരെ പോകുന്നത് കൊച്ചി കോർപ്പറേഷൻ പിടിച്ചെടുത്തതിൻ്റെ, വിജയിച്ചതിൻ്റെ ആഹ്ലാദ ആരവങ്ങളിൽ പങ്കെടുക്കാനാണ്. നോക്കുക കണക്കുകൾ. ആറ് കോർപ്പറേഷനിൽ അഞ്ചെണ്ണവും എൽ ഡി എഫ് ആയിരുന്നു ഭരിച്ചിരുന്നത്. പക്ഷേ ഇപ്പോൾ നാലിടത്ത് യുഡിഎഫ് ഭരണം പിടിച്ചിരിക്കുന്നു. ഒരു കോർപ്പറേഷൻ എൽ ഡി എഫിന്റെ പക്കൽ നിലനിൽക്കുമ്പോൾ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട തലസ്ഥാനത്തെ കോർപ്പറേഷൻ ഭരണം സി പി എമ്മിന്, എൽ ഡി എഫിന് നഷ്ടമാവുകയാണ്. ഏറ്റവും പ്രായം കുറഞ്ഞ മേയർ സ്ഥാനാർത്ഥി എന്ന പേരിൽ ആര്യ രാജേന്ദ്രനെ അവതരിപ്പിച്ച് വിജയിച്ച് ആര്യ രാജേന്ദ്രനെ മേയറാക്കി രാജ്യത്തെ തന്നെ ഏറ്റവും മികച്ച മുന്നേറ്റമായിരിക്കും ഇനി നടക്കാൻ പോവുക എന്നൊക്കെ പറഞ്ഞിട്ട് തിരുവനന്തപുരം കോർപ്പറേഷനിൽ വലിയ തിരിച്ചടി സി പി എമ്മിന്, എൽ ഡി എഫിന് ഏറ്റുവാങ്ങേണ്ടി വന്നിരിക്കുകയാണ്. അവിടെ ബി ജെ പിയുടെ ഒരു വമ്പൻ മുന്നേറ്റമാണ് കാണാൻ സാധിക്കുന്നത്. ആർ ശ്രീലേഖയുടെ നേതൃത്വത്തിൽ, വി വി രാജേഷിന്റെ നേതൃത്വത്തിൽ, രാജീവ് ചന്ദ്രശേഖർ എന്ന ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷന്റെ ഏറ്റവും കൃത്യമായ തെരഞ്ഞെടുപ്പ് പ്ലാനിംഗ് നടത്തി വിജയിച്ചിരിക്കുന്നു ബി ജെ പി തിരുവനന്തപുരത്ത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വസ്തുത. ഇനി മുനിസിപ്പാലിറ്റികളിലേക്ക് പോയാൽ അവസാന നിമിഷ കണക്കുകൾ വരുമ്പോൾ എൺപത്തിയാറ് മുനിസിപ്പാലിറ്റികളിൽ അൻപത്തിനാലും യുഡിഎഫ് പിടിച്ചെടുത്തിരിക്കുന്നു. വെറും ഇരുപത്തിയെട്ട് മുനിസിപ്പാലിറ്റികൾ മാത്രമാണ് എൽ ഡി എഫിനൊപ്പമുള്ളൂ. രണ്ടിടത്ത് ബി ജെ പിയും മുന്നിട്ട് നിൽക്കുകയാണ്. ജില്ലാ പഞ്ചായത്ത് പതിനാലിൽ ഏഴ് എൽ ഡി എഫിനും ഏഴ് യു ഡി എഫിനുമാണ്. ഏറ്റവും വലിയ മുന്നേറ്റം യുഡിഎഫ് നടത്തിയിരിക്കുന്നത് ഗ്രാമപഞ്ചായത്തുകളിലാണ്. ഗ്രാമപഞ്ചായത്തുകളിൽ തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്നിൽ നാനൂറ്റി നാൽപ്പത്തിയേഴ് എണ്ണവും യു ഡി എഫിനൊപ്പം നിൽക്കുകയാണ്. അതായത് യു ഡി എഫിൻ്റെ ഒരു വലിയ മുന്നേറ്റം ഗ്രാമീണ മേഖലയിൽ സാധാരണ ജനങ്ങൾക്കിടയിൽ അടിത്തട്ടിൽ ഉണ്ടാകുന്നുണ്ട്. അത് യു ഡി എഫിൻ്റെ മാത്രം മികവല്ല, കോൺഗ്രസിൻ്റെ മാത്രം മികവല്ല, മറിച്ച് ജനങ്ങൾക്ക് ഈ ഭരണത്തോടുള്ള സർക്കാരിനോടുള്ള വെറുപ്പും ഇതിൽ കൃത്യമായി പ്രതിഫലിച്ചിട്ടുണ്ട് എന്നാണ് യു ഡി എഫും കോൺഗ്രസും വിലയിരുത്തുന്നത്. മുന്നൂറ്റി എഴുപത് പഞ്ചായത്തുകൾ എൽ ഡി എഫിനൊപ്പം നിൽക്കുമ്പോൾ ഇരുപത്തിമൂന്നിടത്ത് എൻ ഡി എയുടെ മുന്നേറ്റവും ഉണ്ടാകുന്നുണ്ട്. ബ്ലോക്ക് പഞ്ചായത്തിൽ നൂറ്റൻപത്തിരണ്ടിൽ എൺപത്തി ഒന്ന് യു ഡി എഫിനൊപ്പം, അറുപത്തി മൂന്നെണ്ണം എൽ ഡി എഫിനൊപ്പം. ഇത് പന്ത്രണ്ട് പതിനഞ്ചിന് വന്ന കണക്കാണ്. ഇതിൽ ചെറിയ മാറ്റങ്ങളൊക്കെ ഉണ്ടാകാം, പക്ഷേ എങ്കിലും യു ഡി എഫിൻ്റെ ഒരു വലിയ മുന്നേറ്റം കേരളത്തിൽ ഉണ്ടാവുകയാണ്. ഒന്ന് ആലോചിച്ച് നോക്കുക, ആ തെരഞ്ഞെടുപ്പിന് തൊട്ട് മുന്നോടിയായി എൽ ഡി എഫിൻ്റെ ഭാഗത്ത് നിന്ന് വന്നിട്ടുള്ള ക്യാമ്പയിനുകൾ ഏതൊക്കെയാണ്? ജനങ്ങളെ ബാധിക്കുന്ന, ജനങ്ങളുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുന്ന കാര്യമായ വിഷയങ്ങളെക്കുറിച്ചൊന്നും അവസാന സമയത്തേക്ക് അവർ ചർച്ച ചെയ്തില്ല. അവർ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ പെണ്ണുകേസും ഗർഭക്കേസും ഒക്കെ അന്വേഷിച്ച് നടക്കുകയായിരുന്നു. അതുപോലെ തന്നെ ശബരിമല സ്വർണ്ണക്കൊള്ളയിലുണ്ടായ ഒരു വലിയ പ്രതിഷേധം, ജനങ്ങൾക്കുണ്ടായിട്ടുള്ള ഒരു വലിയ അമർഷം, ഹൈന്ദവ വോട്ട് ബാങ്കുകൾ ഏകീ ഏകോപിപ്പിക്കാൻ വേണ്ടി അയ്യപ്പ സംഗമം നടത്തി തീവ്ര വർഗീയത പറയുന്ന വെള്ളാപ്പള്ളിയെ ഒരു വശത്തും, അതുപോലെ തന്നെ എൻ എസ് എസിന്റെ നേതാവ് ഈ സുകുമാരൻ നായരെ മറുവശത്തും വെച്ചുകൊണ്ട് പിണറായി വിജയൻ നടത്തിയ അയ്യപ്പ സംഗമം ഹൈന്ദവ വിശ്വാസികൾക്കിടയിൽ വലിയ എതിർപ്പുണ്ടായിട്ടുണ്ട്. മലപ്പുറത്തെയും മുസ്ലിങ്ങളെയും ഒക്കെ നിരന്തരമായി അധിക്ഷേപിക്കുന്ന വെള്ളാപ്പള്ളിയെ എടുത്തു പൊക്കി നടന്നതിന് ന്യൂനപക്ഷങ്ങളും കൃത്യമായി സി പി എമ്മിന് എൽ ഡി എഫിന് പണി കൊടുത്തിട്ടുണ്ട് എന്ന് തന്നെ നമുക്ക് അനുമാനിക്കാം. അതുകൊണ്ടാണ് മലബാർ മേഖലയിലൊക്കെ എൽ ഡി എഫിന് പലയിടങ്ങളിലും വലിയ തിരിച്ചടി ഉണ്ടായത്. അതിൻ്റെ വിശദമായ കണക്കുകൾ സഹിതം കൂടുതൽ ചർച്ചകൾ, കൂടുതൽ റിപ്പോർട്ടുകൾ ഞങ്ങൾ തരുന്നതായിരിക്കും. ദ ജേർണലിസ്റ്റിലൂടെ അത് പ്രേക്ഷകർക്ക് കാണാൻ സാധിക്കും. എന്തായാലും നിലവിലെ സാഹചര്യത്തിൽ സി പി എമ്മിനെതിരെ എൽ ഡി എഫിനെതിരെ ഒരു വലിയ ക്യാമ്പയിൻ നടന്നിട്ടുണ്ട്. വലിയ തോതിൽ ജനങ്ങൾ സർക്കാരിനെതിരാണ്. സ്വർണ്ണക്കൊള്ള അതൊരു വലിയ വിഷയമായി തന്നെ സി പി എം ആ വിഷയത്തിൽ ക്യാമ്പയിനുകളിലേക്കോ ചർച്ചകളിലേക്കോ അധികം കടന്നില്ല എങ്കിലും മുഖ്യധാരാ ചാനലുകളെ മുഴുവൻ ഉപയോഗിച്ച് രാഹുൽ മാങ്കൂട്ടത്തിലേക്ക് അവസാന നിമിഷം ഫോക്കസ് ചെയ്തുവെങ്കിലും ജനങ്ങളുടെ രോഷം, ജനങ്ങളുടെ അതൃപ്തി, ജനങ്ങൾക്കുള്ള സർക്കാരിനോടുള്ള വിശ്വാസമില്ലായ്മ, സർക്കാർ കള്ളന്മാരുടെ കേന്ദ്രമാണ് എന്ന പ്രചാരണങ്ങൾ ജനങ്ങൾ വിശ്വസിക്കുന്നു എന്നതിൻ്റെ തെളിവായി പോലും ഈ തെരഞ്ഞെടുപ്പിനെ വ്യാഖ്യാനിക്കാൻ, ഈ തെരഞ്ഞെടുപ്പ് ഫലത്തെ വ്യാഖ്യാനിക്കാൻ സാധിക്കും. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം കൂടി നോക്കേണ്ടത്, ടി പി ചന്ദ്രശേഖരൻ്റെ ഓർമ്മകൾ മരിക്കുന്നില്ല. അദ്ദേഹത്തോടൊപ്പം തന്നെയാണ് ജനങ്ങളുള്ളത്. ഒഞ്ചിയത്ത് ഇത്തവണയും നാലാം തവണയും ആർ എം പി തന്നെയാണ് വിജയിച്ചിരിക്കുന്നത്. നോക്കുക, പണ്ട് വർഷങ്ങൾക്ക് മുൻപ്, രണ്ട് പതിറ്റാണ്ട് മുമ്പ് സി പി എം ചെയ്ത ഒരു ക്രൂരതയുടെ നിഴൽ ഇപ്പോഴും അവരെ വേട്ടയാടുകയാണ്. അവിടെ ഇപ്പോഴും മുന്നോട്ട് വരാൻ എൽ ഡി എഫിന് സാധിച്ചിട്ടില്ല എന്നുള്ളതും ഒരു യാഥാർത്ഥ്യമായി കാണുന്നു. എന്തായാലും ജനങ്ങൾക്കിടയിൽ ഭരണവിരുദ്ധ വികാരമുണ്ട് എന്നത് യു ഡി എഫിന് അനുകൂലമാണ്. ഈ തെരഞ്ഞെടുപ്പ് ഫലം യു ഡി എഫിന് ഒരു ഓർമ്മപ്പെടുത്തൽ കൂടിയാണ്. ഒറ്റക്കെട്ടായി നിന്നാൽ, അതായത് ഇപ്പോഴത്തെ തമ്മിൽ തല്ലും കാര്യങ്ങളൊക്കെ അവസാനിപ്പിച്ച് ഒറ്റക്കെട്ടായി നിയമസഭാ തെരഞ്ഞെടുപ്പിനെ നേരിട്ടാൽ ഒരു വലിയ വിജയം യു ഡി എഫിനും കോൺഗ്രസിനും ഉണ്ടാകുമെന്ന ഓർമ്മപ്പെടുത്തൽ കൂടിയാണ് ഈ തെരഞ്ഞെടുപ്പ് ഫലം. യു ഡി എഫിന് കളം അനുകൂലമായി വരികയാണ്. വർഗീയ ഭാഷണങ്ങളെ പിന്തുണയ്ക്കുന്ന നേതാക്കളെ കൂടെ കൂട്ടുന്ന സി പി എമ്മിന് എൽ ഡി എഫിന് ജനം തിരിച്ചടി കൊടുത്തിരിക്കുന്നു. അതുപോലെ കോൺഗ്രസ് വോട്ട് ബാങ്ക് പിടിച്ചെടുക്കാൻ ഇറങ്ങിത്തിരിച്ച കാസ കൂസ പോലുള്ള ടീമുകൾക്കൊന്നും ഈ ഭാഗത്തേക്ക് അടുക്കാൻ കഴിയില്ല എന്ന് കേരളം ഒരിക്കൽ കൂടി തെളിയിച്ചിരിക്കുന്നു. ക്രൈസ്തവ വിശ്വാസികൾ, ഇപ്പോൾ കോട്ടയ കോട്ടയം പാല ഉൾപ്പെടുന്ന ക്രൈസ്തവ ബെൽറ്റിന് നിർണായകമായ വോട്ട് ബാങ്കുള്ള മേഖലകളിലൊക്കെ യു ഡി എഫിൻ്റെ വിജയമാണ്. അതായത് എൽ ഡി എഫിന് പകരമായി ബി ജെ പി എന്ന ഒരാശയം, ക്രൈസ്തവരുടെ രക്ഷകരാണ് ബി ജെ പി എന്നുള്ള ആശയമൊന്നും ക്രൈസ്തവ വോട്ട് ബാങ്ക് സ്വാധീനിക്കുന്ന മേഖലകളിലൊന്നും എവിടെയും എത്തിയിട്ടില്ല എന്നുള്ളതിന് ഏറ്റവും പ്രധാനപ്പെട്ട തെളിവ് കൂടിയാണ് ഈ തെരഞ്ഞെടുപ്പ്. അതേസമയം ബി ജെ പിക്ക് തിരുവനന്തപുരം പിടിക്കാൻ കഴിഞ്ഞു എന്നുള്ളത് അവരെ സംബന്ധിച്ചൊരു വലിയ ആശ്വാസമാണ്, ആവേശമാണ്. പക്ഷേ വിചാരിച്ചതുപോലുള്ളൊരു വമ്പൻ മുന്നേറ്റമൊന്നും കേരളത്തിൽ ബി ജെ പിക്ക് ലഭിച്ചിട്ടില്ല എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. തൃശ്ശൂർ സുരേഷ് ഗോപി തൃശ്ശൂരിൽ ആൽത്തറയിലൊക്കെ നിരങ്ങിയെങ്കിലും അവിടെയൊക്കെ ദയനീയമാണ് ബി ജെ പിയുടെ അവസ്ഥ എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കൂടുതൽ തെരഞ്ഞെടുപ്പ് വിശേഷങ്ങളുമായി വരും മണിക്കൂറുകളിൽ നമുക്ക് കാണാം. എന്തായാലും ഇപ്പോഴത്തെ സാഹചര്യത്തിൽ സർക്കാരിനൊരു വലിയ തിരിച്ചടി ഉണ്ടായിരിക്കുന്നു. കേരളത്തിൽ യു ഡി എഫിൻ്റെ കൊടുങ്കാറ്റുണ്ടായിരിക്കുന്നു, തരംഗമുണ്ടായിരിക്കുന്നു. അത് നിലനിർത്താൻ യു ഡി എഫിന് സാധിച്ചാൽ, കോൺഗ്രസിന് സാധിച്ചാൽ തുടർ ഭരണമെന്ന എൽ ഡി എഫിൻ്റെ സി പി എമ്മിൻ്റെ സ്വപ്നം ഇല്ലാതാകുമെന്ന കാര്യം തീർച്ചയാണ്.